അപ്പോൾ നമ്മൾ English ഈസി ആയിട്ട് പഠിക്കുന്ന സീരീസ് കണ്ടിന്യൂ ചെയ്യുകയാണ്. ലാസ്റ്റ് നമ്മൾ പാർട്ട് പന്ത്രണ്ടിലാണ് നിർത്തിയത്. അപ്പോൾ ഇന്ന് പാർട്ട് പതിമൂന്നാണ്. അപ്പോൾ ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള സീരീസൊക്കെ കാണുക. ഷോർട്സിലും കിടപ്പുണ്ട്, പിന്നെ വീഡിയോയിലും കിടപ്പുണ്ട്. അതായത് മൂന്ന് മിനിറ്റ് താഴെയുള്ളത് ഷോർട്സിലും അതിൽ കൂടുതലുള്ളത് വീഡിയോയിലും. അപ്പം ഒന്ന് രണ്ട് മൂന്ന് ആ ഓർഡറിൽ എല്ലാ സീരീസും കാണുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ലേറ്റസ്റ്റ് സ്റ്റേജ് മനസ്സിലാകത്തുള്ളൂ. ഓക്കെ, നമ്മൾ പഠിക്കുന്ന രീതി വളരെ സിമ്പിളാണ്. അതായത് എന്തിനാണോ നമ്മളൊരു കാര്യം സംസാരിക്കുന്നത് അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ട് അതിന് ഈക്വലായിട്ട് English ഇൽ എന്താണോ ഉള്ളത് ആ വ്യത്യാസം മനസ്സിലാക്കി പഠിക്കുന്ന ഒരു പ്രത്യേക സിമ്പിളായിട്ടുള്ള ഒരു രീതിയാണ്. അല്ലാതെ ഗ്രാമറോ ഇല്ലെങ്കിൽ അതൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ഉദാഹരണത്തിന് ഒന്നും കൂടി റിഫ്രഷ് ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ പഠിക്കാറുണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്. ആദ്യം നമ്മൾ നോക്കേണ്ടത് മലയാളത്തിൽ എപ്പോഴാണ് ഇത് പറയാറുള്ളതെന്ന് നമ്മൾ സ്വയം ചോദിക്കുക. അങ്ങനെയാണെങ്കിൽ അതിന് ഈക്വലായിട്ടുള്ള English ഐഡൻറ്റിഫൈ ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഓരോ കാറ്റഗറി ആയിട്ടാണ് നമ്മൾ പഠിക്കുന്നത്. ഉദാഹരണത്തിന് ഞാൻ പഠിക്കാറുണ്ട്, ഞങ്ങൾ പഠിക്കാറുണ്ട്, അവർ പഠിക്കാറുണ്ട്, അവൻ പഠിക്കാറുണ്ട്, അവർ പഠിക്കാറുണ്ട്, രാജു പഠിക്കാറുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ആ പാറ്റേണിന് ഈക്വലായിട്ട് English ഇൽ എന്താണുള്ളത് അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ I study, we study, അതായത് അടിസ്ഥാന വാക്ക് അല്ലെങ്കിൽ ജീവനുള്ള വാക്ക് നേരെ എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന് പഠിക്കാറുണ്ടെന്നുള്ള മീനിങ് കിട്ടും. ഈ പാറ്റേൺ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് ജീവനുള്ള എന്ത് ഉപയോഗിക്കും. ഉദാഹരണത്തിന് ഞാൻ കളിക്കാറുണ്ട്, I play, മനസ്സിലാവുണ്ടോ? അവർ കളിക്കാറുണ്ട്, they play, മനസ്സിലാവുണ്ടോ? അപ്പോൾ ഈ അടിസ്ഥാന വാക്ക് ഇനി മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഈ മീനിങ് നിങ്ങൾക്ക് എല്ലാത്തിലും കിട്ടും, മനസ്സിലാവുണ്ടോ? അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പഠിച്ചത്. അതിനുശേഷം നമ്മൾ അടുത്തൊരു ബ്ലോക്കിലോട്ട് പോയി. എന്താണ് ഞാൻ പഠിക്കാറുണ്ടോ, ഇല്ലെങ്കിൽ ഞങ്ങൾ പഠിക്കാറുണ്ടോ, അവൻ പഠിക്കാറുണ്ടോ, അവൻ പഠിക്കാറുണ്ടോ, അവൾ പഠിക്കാറുണ്ടോ, രാജു പഠിക്കാറുണ്ടോ, അങ്ങനെ ക്വസ്റ്റ്യൻ മോഡലിൽ ആ ഒരു ഇത് നമ്മൾ പഠിച്ചു. അപ്പോൾ നമ്മൾ അതിനുള്ള ഇത് പറഞ്ഞായിരുന്നു. ഈ ഗ്രാമർ പോലെയുള്ള സംഭവം നേരെ എടുത്തിട്ട് ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അത് ക്വസ്റ്റ്യൻ പോലെയാവും, അതൊക്കെ നമ്മൾ പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതിന് ഈക്വലായിട്ടുള്ള എന്താണ് do we study, അതായത് ഞങ്ങൾ പഠിക്കാറുണ്ടോ, നമ്മളത് ചോദിക്കാറില്ല. പക്ഷേ അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ do we study അല്ലെങ്കിൽ do the study, അവർ പഠിക്കാറുണ്ടോ നമ്മൾ ചോദിക്കാറുണ്ട്, അത് do they study, does he study, അവൻ പഠിക്കാറുണ്ട്, ഡസ് എന്തുകൊണ്ടാണ് ഉപയോഗിക്കുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു. ഓക്കെ, അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് നമ്മൾ അടുത്തതിലോട്ട് പോവുകയാണ്. അതായത് ഇത് ഇത് ഞാൻ പഠിക്കാറില്ല, അവൾ പഠിക്കാറില്ല, ഞങ്ങൾ പഠിക്കാറില്ല, അവൻ പഠിക്കാറില്ല, രാജു പഠിക്കാറില്ല നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, നമ്മളിത് എപ്പോഴാണ് പറയുന്നത്? ഞാൻ പഠിക്കാറില്ല എന്നുള്ളത് നിങ്ങൾ ജീവിതത്തിൽ എപ്പോഴാണ് പറയുന്നത്? നിങ്ങൾ പറയാറുണ്ടല്ലോ, ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ പറയുമല്ലോ. അപ്പോൾ ആ സിറ്റുവേഷൻ ഇപ്പോൾ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നീ പഠിക്കാറുണ്ടോ? ഇല്ല, ഞാൻ പഠിക്കാറില്ല എന്നാൽ ചിലപ്പോൾ പറയേണ്ടി വരാം. ആ സമയത്ത് നമുക്കെന്ത് ഇത് ഉപയോഗിക്കാൻ പറ്റുമോ? ഏത് ഞാൻ പഠിക്കാറുണ്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുമോ? ഇല്ല, അത് I study എന്നാണ്. ഞാൻ പഠിക്കാറുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റുമോ? Do I study എന്ന് ചോദിക്കാൻ പറ്റുമോ? ഇല്ല, അത് പറ്റത്തില്ല. അപ്പോൾ ഇവിടെ കണ്ടോ, പഠിക്കാറില്ല, അത് പഠിക്കാറുണ്ട്, പഠിക്കാറ് ഉണ്ടോ എന്നുള്ളതിന് ഡിഫറെൻ്റ് ആണ് ഈ പഠിക്കാറില്ല എന്നുള്ളത് പറയുന്നത്. അപ്പോൾ അതിന് ഈക്വലായിട്ട് നമ്മൾ എന്ത് English ഇൽ കൊണ്ടുവരും, അത്രേ ഉള്ളൂ കാര്യം. മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ കാറ്റഗറികളെല്ലാം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ കളിക്കാറില്ല, ഞാൻ പഠിക്കാറില്ല, ഞാൻ കുക്ക് ചെയ്യാറില്ല, ഞാൻ അവിടെ പോകാറില്ല, ഞാൻ സിനിമ കാണാറില്ല, ഞാൻ നീന്താറില്ല, ഞാൻ ഓടാറില്ല, ഞാൻ പറക്കാറില്ല, അങ്ങനെ എന്തും നിങ്ങൾക്ക് ആ ഒരു കാറ്റഗറിയിൽ പഠിക്കാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പറഞ്ഞു ഞാൻ പഠിക്കാറില്ല എന്നുള്ളത് English ഇൽ ഇല്ല, ഈ ഇല്ല അടിയിലൊരു സാധനം ഇട്ടിട്ട് പഠിക്കാറില്ല എന്നുള്ള മീനിങ് എത്തിച്ചു. പക്ഷേ ഇംഗ്ലീഷുകാരെ ആ മീ അതേപോലെ തന്നെ കൊണ്ടുവരാൻ നമുക്ക് നിർബന്ധം പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനുള്ള ഐ ആണല്ലോ, സ്റ്റഡി എന്നുള്ളത് പഠിക്കുക, I study എന്ന് പറഞ്ഞാൽ ഞാൻ പഠിക്കാറുണ്ടെന്നുള്ളതാണ് മീനിങ്. അപ്പോൾ ഞാൻ പഠിക്കാറില്ല എന്നുള്ള മീനിങ് എനിക്ക് കിട്ടില്ല. അപ്പോൾ ഇംഗ്ലീഷുകാർ ആ പഠിക്കാറില്ല, അതായത് ആ നോ ആ സംഭവം ഇവിടെ കൊണ്ടുവരുന്നത് എങ്ങനെയാണ്? I not study എന്ന് പറഞ്ഞല്ല, അതിന് പകരം നമ്മളിവിടെ ഒരു സംഭവം പറഞ്ഞില്ല, അതായത് ഞാൻ ഞാൻ പഠിക്കാറുണ്ടോ എന്ന് ചോദിച്ചില്ലേ, do I study, grammar പോലത്തെ ഒരു സംഭവം എടുത്തിട്ട് ഫസ്റ്റ് കൊണ്ടുവന്നില്ലേ. അപ്പോൾ നെഗറ്റീവ് സെൻറ്റൻസിലും ആ ഗ്രാമർ പോലുള്ള സംഭവം കൊണ്ടുവരണം. അപ്പോൾ ഉദാഹരണത്തിന് ഇവിടെ I don't study, ഇത്രയുള്ളൂ കാര്യം. അപ്പോൾ ഐയുടെ കൂടെ ഡു ആണ് ഉപയോഗിക്കുന്നത് നമ്മൾ പഠിച്ചു. അപ്പോൾ I don't study എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഞാൻ പഠിക്കാറില്ല. അപ്പോൾ അവൾ പഠിക്കാറില്ലെന്ന് എങ്ങനെ പറയും? She doesn't study. ഈ ഗ്രാമർ പോലുള്ളതിൻ്റെ ഒപ്പം ഫസ്റ്റ്, അതായത് അടിസ്ഥാന വാക്ക് നേരിട്ടാണ് ഉപയോഗിക്കുന്നത്, അതിന് മാറ്റം വരുത്തില്ല. മനസ്സിലാവുണ്ടോ? സിമ്പിളാണ്. അതായത് നമ്മളിത് പറഞ്ഞു, ഇവിടെ he studies എന്നാണ് പറയണത്. ഓക്കെ, പക്ഷേ ഈ ഗ്രാമർ പോലത്തെ സംഭവം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിസ്ഥാന വാക്ക് നേരിട്ടാണ് ഉപയോഗിക്കുന്നത്. അവിടെ she doesn't studies എന്ന് പറയാറില്ല. ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ രീതി. അപ്പോൾ അത് മനസ്സിലാക്കിയാൽ മതി. ഒരു പ്രാവശ്യം മനസ്സിലാക്കുമ്പോൾ തന്നെ ക്ലിയർ ആയിക്കോളും. അപ്പോൾ ഞങ്ങൾ പഠിക്കാറില്ല. അപ്പോൾ എന്നാ we don't study. വിയുടെ കൂടെ നമ്മൾ എന്താണ് ഉപയോഗിക്കുന്നത്? ഡു ആണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ we don't study. അപ്പോൾ ഈ പാറ്റേണിൽ, ഏത് പാറ്റേണിൽ ഈ ചെയ്യാറില്ല, ചെയ്യാറുണ്ടോ, ചെയ്യാറുണ്ട്, ചെയ്യാറുണ്ടോ, ചെയ്യാറില്ല എന്നുള്ള കാറ്റഗറിയിൽ വരുമ്പോൾ we don't study എന്നാണ് പറയുന്നത്. അപ്പോൾ അവൾ പഠിക്കാറില്ല, she doesn't study, she doesn't study. Raju പഠിക്കാറില്ല, രാജു ഒരാളല്ലേ, അപ്പോൾ രാജു ഡസൻറ്റ് സ്റ്റഡി. മനസ്സിലാവുണ്ടോ? അപ്പോൾ ഇത്രയുള്ള സംഭവം. അപ്പോൾ പഠിക്കാറില്ല ആ കാറ്റഗറിയിൽ നമുക്കത് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, നമുക്ക് അവൻ കളിക്കാറില്ലെന്ന് പറയുമ്പോൾ എങ്ങനെ പറയും? He doesn't play. അടിസ്ഥാന വാക്ക് നേരിട്ട് ഉപയോഗിക്കുക, വാക്കുകൾ മാറ്റി കൊടുത്താൽ മതി. മനസ്സിലാവുണ്ടോ? ഇപ്പോൾ അവൻ കുക്ക് ചെയ്യാറില്ല, അപ്പോൾ എന്ന് പറയും he doesn't cook. അത്രയുള്ളൂ കാര്യം. നിങ്ങൾ ഡൗട്ടിനെ ചോദിക്കുക. നമുക്ക് ഇത് കറങ്ങി വീണ്ടും നമുക്ക് വരാം കേട്ടോ. ഇതിപ്പോൾ ആ പാറ്റേൺ വെച്ചിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയായിരിക്കും നമ്മൾ പോകുന്നത്. എങ്ങനെ? ചെയ്യാറുണ്ട്, ചെയ്യാറുണ്ടോ, അടുത്തത് ചെയ്യാറില്ല. മനസ്സിലാവുണ്ട്? ഇനിയൊരു ബ്ലോക്കും കൂടി ഉണ്ട്. ആ ബ്ലോക്ക് കഴിഞ്ഞാൽ ഈ പാറ്റേൺ കഴിഞ്ഞു. അങ്ങനത്തെ കുറച്ച് പാറ്റേൺ ഉണ്ട്. ആ പാറ്റേണിൽ നമ്മൾ വേർഡ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ട്രക്ചർ നമുക്ക് കിട്ടും. അങ്ങനത്തെ ഒരു ത്രീ ഹൺഡ്രഡോളം ഉണ്ടെന്നാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു പാറ്റേൺ, ഈ ഒരു രീതി, ഈ ഒരു ഇതിൽ വരുന്ന ചെയ്യാറുണ്ട്, ചെയ്യാറില്ല, ആ ഒരു കാറ്റഗറിയിലേക്ക് നമുക്കിങ്ങനെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നോക്കാം, ബാക്കി അടുത്ത പാർട്ട് പതിനാലിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. പാർട്ട് പതിനാലിൽ വേറൊരു ഇതാണ് സംഭവം വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കി അതിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. Okay, thank you.